ശാസ്ത്രീയ അഥർവവേദ പഠനം CLASS 150. ഇന്ന് നമ്മൾ നോക്കുന്ന കാണ്ഡം 6 അനുവാകം 1 സൂക്തം 2 ഇതിൽ ഇന്ദ്രനെ പറ്റിയാണ് വിവരിക്കുന്നത്. ഇന്ദ്രൻ ആരാണെന്ന് നമ്മൾ മുമ്പേ കണ്ടു കഴിഞ്ഞതാണ്. എന്നാലും ഇവിടെ കുറച്ചും കൂടി വ്യക്തമായിട്ട് പറയുന്നത് കൊണ്ട് ഇന്ദ്രൻ ആരാണെന്നൊന്ന് പറയാം. നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിനെ ഏകോപിപ്പിക്കുന്ന ഒരു സൂപ്പർവൈസർ, ഒരു മേസ്ത്രി, ഈ നിലയിലുള്ള ഒരു പ്രേരക ശക്തിയായിട്ട് നമ്മൾ ഇന്ദ്രനെ കാണണം. നമ്മളൊരു മേസ്ത്രി ഇല്ലെങ്കിൽ കല്ലുണ്ട്, സീമെൻ്റ് ഉണ്ട്, ജലമുണ്ട്, കെട്ടേണ്ട പ്ലാനും എല്ലാം ഉണ്ട്, എങ്ങനെയാണ് കെട്ടേണ്ടതെന്നെല്ലാം ജോലിക്കാരുമുണ്ട്. പക്ഷേ ആ മേസ്ത്രി വന്നില്ല എങ്കിൽ, സൂപ്പർവൈസർ ഇല്ല എങ്കിൽ അവിടുത്തെ കാര്യങ്ങളെല്ലാം എന്താകും? ഈ പറയുന്ന പ്ലാൻ അനുസരിച്ചും സയൻസ് അനുസരിച്ചും ഒന്നും കാര്യങ്ങൾ നടക്കില്ല. ഒരു മരുന്ന് ഫാക്ടറിയിൽ മരുന്നുണ്ടാക്കുന്ന സ്ഥാപനമാണെന്ന് വെച്ചോളൂ. അവിടെ മരുന്നുണ്ടാക്കേണ്ട മരുന്നുണ്ട്, സയൻസുണ്ട്, എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ള തത്വങ്ങളെല്ലാം എഴുതി വെച്ചിട്ട് പുസ്തകമുണ്ട്. പക്ഷേ അതിനെ ഏകോപിപ്പിക്കുന്ന സൂപ്പർവൈസറും മാനേജ്മെൻറ്റും ഇല്ലെങ്കിൽ മരുന്ന് അവിടെ നിന്ന് പുറത്തു വരില്ല. അപ്പം മാനേജ്മെൻറ്റ് എന്ന ഒരാശയം പോലെ തന്നെ ഇവിടെയും നമ്മളൊരു വസ്തു, ഒരു അരിയും വെള്ളവും പാത്രത്തിലിട്ട് ചൂടാക്കുമ്പോൾ അവിടെ കുറേ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. രസതന്ത്രപരമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ പല കാര്യങ്ങളാണ് അതിൻ്റെ അതെല്ലാം പഠിക്കാൻ തന്നെ എത്ര പാടാണ്, എന്തെല്ലാം സംഭവിക്കുന്നതെന്ന്. ഒരു ഇരുമ്പെടുത്ത് ചൂടാക്കിയിട്ട് തണുപ്പിക്കുമ്പോൾ അതിൻ്റെ അകത്ത് വരുന്ന മാറ്റങ്ങൾ, തണുപ്പിക്കുന്നതും മറ്റേ ചൂടാക്കുന്നതിൻ്റെ എല്ലാം പ്രത്യേകത അനുസരിച്ച് എന്തെല്ലാം ക്രിസ്റ്റലൈസ് സ്ട്രക്ചറിലാണ് മാറ്റങ്ങൾ വരുന്നത്, അതിൻ്റെ സ്ട്രക്ചറിലാണ്, മെറ്റീരിയലിൻ്റെ സ്ട്രക്ചറിലാണ് മാറ്റങ്ങൾ വരുന്നത്. അതെല്ലാം നമ്മൾ എൻജിനീയറിങ്ങിൽ പഠിക്കുമ്പോൾ വലിയൊരു പേപ്പർ, പ്രയാസമുള്ളൊരു പേപ്പർ തന്നെയാണ്. പലതരം ഡയഗ്രങ്ങളെല്ലായിട്ട് ഒരു പ്രത്യേക തരത്തിൽ ചൂടാക്കി പ്രത്യേക തരത്തിൽ തണുപ്പിക്കുമ്പോൾ ആ ഇരുമ്പിൻ്റെ അകത്ത് വരുന്ന മാറ്റങ്ങളെല്ലാം. അപ്പൊ എന്തെല്ലാം കർമ്മങ്ങളാണ് നമ്മളൊരു അരിയെടുത്തിട്ട് വെള്ളം വെച്ച് നമ്മൾ വെറുതെ ചൂടാക്കുന്നേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ അകത്ത് എന്തെല്ലോ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ആ പ്രവർത്തനത്തിൻ്റെ പിന്നിലെല്ലാം സയൻസ് എന്ന പ്രേരക ശക്തിയുണ്ട്. നമ്മൾ നേരത്തെ കണ്ടു കഴിഞ്ഞു, സയൻസ് മാത്രം ഉണ്ടായാൽ പോരാ, അതിനെ ഏകോപിപ്പിക്കാനുള്ള ചില പ്രേരക ശക്തികളും അവിടെയുണ്ട്.
ആ പ്രേരക ശക്തികൾ ആണ് അതിനെ ഏകോപിപ്പിക്കുന്നത്. അങ്ങനെ ഏകോപിപ്പിക്കുന്ന എല്ലാ കർമ്മത്തിൻ്റെ പിന്നിലും ഏകോപിപ്പിക്കുന്ന ആ പ്രവർത്തനത്തെ ഏകോപിപ്പിക്കുന്ന ശക്തിവിശേഷമാണ് ഇന്ദ്രൻ. അപ്പം നമ്മൾ ഇന്ദ്രനാണ് കൊടുക്കുന്നത്. നമ്മളൊരു മേസ്ത്രിക്ക് എന്ത് ചെയ്യും? ജീവനക്കാരെയും ജോലിക്കാരെയും വിട്ടു കൊടുക്കും, കല്ലും കൊടുക്കും, മണ്ണും കൊടുക്കും, സിമെന്റും എല്ലാം കൊടുക്കും. മേസ്ത്രി ഇതിനെയെല്ലാം ഏകോപിപ്പിച്ചിട്ട് ചെയ്യുന്നത് പോലെ ഒരു പാത്രത്തിൽ നടക്കുന്ന രാസപ്രവർത്തനങ്ങളിൽ പല കാര്യങ്ങളാണ്. നമ്മൾ മതിൽ കെട്ടുന്നതിനെക്കാട്ടി എത്രയോ കോംപ്ലിക്കേറ്റഡ് കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. നമ്മളൊരു ഭക്ഷണം അകത്തേക്ക് ഇടുകയാണെങ്കിൽ ആ ഭക്ഷണത്തിൽ എന്തെല്ലാം സംഭവങ്ങളാണ് നടക്കുന്നത്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. പശു ഈ പുല്ലാണ് തിന്നുന്നത്. ആ പുല്ല് തിന്നിട്ട് പശു എന്ത് ചെയ്യാണ്? പാല് തരികയാണ്. നമുക്ക് ഈ പുല്ലെടുത്തിട്ട് ഫാക്ടറിയിൽ ഉണ്ടാക്കിയിട്ട് പാലൊന്നും ഉണ്ടാക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. പശു എത്ര തിന്നുന്നു, പാല് തരുന്നു. എന്തെല്ലാം പ്രവൃത്തി കോംപ്ലിക്കേറ്റഡ് ആയ അത്രയും നിസ്സാരമായുണ്ടെങ്കിൽ നമുക്കെന്ത് ചെയ്യാം? പശുവിന് കൊടുക്കേണ്ട ആവശ്യമില്ല. ആ പുല്ലെടുത്തിട്ട് പാലുണ്ടാക്കിയാൽ പോരെ. ഈ പശു എന്തിനാ? നമുക്ക് പറ്റുമോ? നമുക്ക് പറ്റാത്ത സയൻസ് ഇത്രയും ഡെവലപ്പായിട്ട് നമുക്ക് പറ്റുന്നില്ല. അപ്പൊ ഈ പശുവിൻ്റെ അകത്ത് നടക്കുന്ന പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാൻ ആ ഒരു ശക്തിയുമില്ല. ചുമ്മാ അങ്ങനെ അത് സയൻസ് തന്നെ ഒരു പ്രേരക ശക്തിയാണ്. പക്ഷെ സയൻസ് മാത്രം ഉണ്ടായാൽ നടക്കില്ല. അതിൻ്റെ പിന്നിൽ നാഡീ സിസ്റ്റങ്ങളുണ്ട്. പശുവിൻ്റെ അകത്ത് നാഡികളുണ്ട്. ആ നാഡികളിലൂടെ സിഗ്നലുകൾ പ്രവഹിക്കുന്നുണ്ട്. കമ്മ്യൂണിക്കേഷൻ സിസ്റ്റംസ് ആ പശുവിൻ്റെ അകത്തുണ്ട്. പലതരം എൻസൈമുകളുണ്ട്. അതാത് സമയത്ത് അതാത് സാധനങ്ങൾ ഉൽപ്പാദിപ്പിച്ചിട്ട് എല്ലാം ഇതിനെ എന്താക്കി മാറ്റുന്നത്? ആ പാലാക്കിയിട്ട് മാറ്റുന്നത്. അപ്പൊ അങ്ങനെയുള്ള പ്രേരക ശക്തികളിൽ ഇതിനെ പൊതുവായിട്ട് എല്ലാത്തിനെയും ഏകോപിപ്പിക്കുന്ന ശക്തി വിശേഷത്തെയാണ് ഇന്ദ്രൻ എന്ന് സാധാരണ ജനത്തിന് വേണ്ടി പറഞ്ഞു തരികയാണ്. ഇന്ദ്രൻ എന്നൊരു പ്രതിഭാസം അവിടെ ഉണ്ട്. ഒരു കെമിസ്ട്രി, ഒരു സയൻസ് ഉണ്ട്. ആ സയൻസിനനുസരിച്ച് ഇതിനെയെല്ലാം ഏകോപിപ്പിക്കുവാനുള്ള ഒരു പ്രേരക ശക്തിയും അവിടെയുണ്ട്. ആ പ്രേരക ശക്തിയെ സാധാരണക്കാരനായിട്ട് ഇന്ദ്രൻ എന്ന പേരിൽ പറഞ്ഞു തരുന്നു. വേദങ്ങൾ ഇത്തരം പ്രേരക ശക്തികളെല്ലാം എടുത്തുകൊണ്ടാണ് മുന്നോട്ടേക്ക് പോകുന്നത്. ഇനി നമുക്ക് ഈ സൂക്തം എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 6 അനുവാകം 1 സൂക്തം 2. ഋഷി അഥർവൻ ദേവത സോമൻ വനസ്പതി ഛന്ദസ് ഉഷ്ണിക്. ഇന്ദ്രായ സോമമൃതദ്വിജഃ സുനോദാ ച ധാവത സ്തോതുര്യോ വജശണാവധവ ച മേ ആ യ വിശന്തീന്ദവോ വയോ ന വൃക്ഷമന്തസഃ വിരപ്സിൻ വിമൃധോ ജഹി രക്ഷസ്വിനീഃ സുനീതാ സോമപാപ്നേ സോമമിന്ദ്രായ വജ്രിണേ യുവാ ജേതേ ശനിഃ സ പുരുഷ്ടൂതഃ. ഭാവാർത്ഥം: ഋത്വിക്കുകൾ നമ്മുടെ സ്തുതികൾ ശ്രവിച്ച് ഇന്ദ്രനിലൂടെ സോമനെ അഭിഷേകം ചെയ്യുക. പറവകൾ സ്വന്തം കൂടുകളിൽ എത്തുന്നത് പോലെ സോമരസം ഇന്ദ്രന്റെ ശരീരത്തിൽ എത്തട്ടെ. അങ്ങനെ സോമരസത്തിൽ പുളകിതനായിട്ട് ഇന്ദ്രൻ ശത്രുക്കളെ ഇല്ലാതാക്കട്ടെ. അധ്വരുക്കൾ ഇന്ദ്രനായിട്ട് സോമരസം നിർമ്മിക്കുക. നിത്യയുവാവായ ഇന്ദ്രൻ വിശ്വത്തിന്റെ നായകനാണ്. തന്റെ ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ട് യജമാനൻ ഇന്ദ്രനെ സ്തുതിക്കുന്നു.
ഋതുക്കൾ നമ്മുടെ ശ്രുതികൾ ശ്രവിച്ച്, ഋതുക്കളിലൂടെയാണ് സൂര്യൻ. നമ്മൾ കഴിഞ്ഞതിൽ കണ്ടതാണ് സൂര്യനാണ് എല്ലാം ചെയ്യുന്നത്. പക്ഷെ സൂര്യൻ ചെയ്യുന്നതും ഋതുക്കളിലൂടെയാണ്. സൂര്യന്റെ ചലനത്തിലൂടെയാണ്. ഒരു പ്രത്യേകതരം സൂര്യന്റെ ചലനം എന്ന് പറയുമ്പോൾ ഭൂമിയുടെ ചലനം തന്നെ ഏറ്റെടുക്കണം. നമ്മൾ ഭൂമിയെ വിത്ത് റെസ്പെക്ട് സയൻസ് പഠിക്കുമ്പോൾ ഭൂമിയുടെ അടിസ്ഥാനത്തിലാണ് നമ്മളെല്ലാം പറയുക. ചലിക്കുന്നത് നമ്മളാണെങ്കിലും ഭൂമിയാണെങ്കിലും സൂര്യൻ ചലിക്കുന്ന അടിസ്ഥാനമാക്കി നമ്മൾ സ്റ്റഡിയായി നിന്നുകൊണ്ട് സൂര്യൻ ചലിക്കുന്ന തരത്തിൽ കാൽക്കുലേറ്റ് ചെയ്യാനേ പറ്റുകയുള്ളൂ. ആ നിലയിലാണ് സൂര്യന്റെ ചലനം എന്ന് പറയുന്നത്. സൂര്യൻ ഓരോ പ്രത്യേക സ്ഥലത്തെത്തുമ്പോഴാണ് ഋതുക്കൾ ഉണ്ടാകുന്നത്. ഋതുക്കൾ ഉണ്ടാകുന്ന അനുസരിച്ചാണ് ഈ ലോകത്തിലുള്ള എല്ലാ സംഭവങ്ങളും നടക്കുന്നത്. ഋതുക്കളില്ലെങ്കിൽ ഈ ലോകം തന്നെ ഇല്ല, നമ്മൾ പോലും ഇല്ല ഋതുക്കളില്ലെങ്കിൽ. ഋതുക്കൾക്കനുസരിച്ചാണ് മഴ പെയ്യുന്നതും കൃഷികൾ ഓരോന്ന് വളരുന്നതും എല്ലാം ആ ഋതുക്കളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഋതുക്കളില്ലാതെ എപ്പോഴും ഒരേപോലെ ആയിപ്പോയിരുന്നു എങ്കിൽ നമ്മളില്ല, ജീവജാലങ്ങളില്ല. അപ്പൊ ഋതുക്കൾ നമ്മുടെ ശ്രുതികൾ ശ്രവിച്ച്, ഇപ്പം നമ്മൾ ഋതുക്കളെ ശരിക്കും മനസ്സിലാക്കണം. ഋതുക്കളെ മനസ്സിലാക്കിയിട്ട് കൃഷി ചെയ്യണം. ഓരോ കാലത്ത് ഇപ്പം നല്ല മഴക്കാലത്ത് കൊണ്ടുപോയിട്ട് തേങ്ങ ഉണക്കാനിട്ടാൽ എന്തായിരിക്കും സംഭവം?
ഒന്നും നടക്കില്ല. അന്നേരം തേങ്ങ, നമുക്ക് തേങ്ങ ഉണക്കി കളയാം. നല്ല മഴ പെയ്യാണ്. അന്നേരം തേങ്ങയെല്ലാം ഉടച്ചിട്ട് വെയിലത്തിടാൻ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ കളയാനേ പറ്റുള്ളൂ. അപ്പോൾ ഓരോന്നിനും ഓരോ കാലഘട്ടത്തിൽ ചെടികൾ നടുന്നതിന് ഓരോ സമയമെല്ലാമുണ്ട്. അത് സൂര്യൻ്റെ പൊസിഷൻ എന്ന് പറഞ്ഞാൽ സൂര്യൻ സഞ്ചരിക്കുന്ന, അത് പറയേണ്ടി വരുന്നതെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ദുർവ്യാഖ്യാനങ്ങളെല്ലാം വരുത്താൻ വളരെ എളുപ്പം. ഏതെങ്കിലും ഒരു വാക്ക് പിടിച്ചിട്ട് വേണമെങ്കിൽ ദുർവ്യാഖ്യാനങ്ങൾ വരുത്താം, അങ്ങനെ തെറ്റിദ്ധരിച്ചു പോകാം. സൂര്യൻ ചലിക്കുന്നുണ്ടോ, ഇത് സയൻസ് പറയുന്നു. അതുകൊണ്ടാണ് ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ സ്തുതികൾ ശ്രവിച്ച് ഇന്ദ്രനിലൂടെ, അപ്പോൾ ഇന്ദ്രനാണ് ഇവിടത്തെ ഇതിനെയെല്ലാം ഏകോപിപ്പിക്കുന്ന ശക്തി. സോമനെ അഭിഷേകം ചെയ്യുക. സോമൻ തന്നെയാണ് നമ്മൾ കർമ്മത്തിന് എന്തെങ്കിലും ഉപയോഗിക്കുന്ന വസ്തുക്കളെ നമ്മൾ അഭിഷേകം ചെയ്യുമ്പോൾ ഋതുക്കളെ അനുസരിച്ച് തന്നെ നമ്മൾ ചെയ്യണം. അതാണ് പറഞ്ഞത്, നമ്മൾ തേങ്ങ എണ്ണയാക്കി എടുക്കാൻ വേണ്ടി, കൊപ്രയാക്കാൻ വേണ്ടിയിട്ട് അതിലെ സോമത്തെ വെളിച്ചെണ്ണ കിട്ടാൻ വേണ്ടിയിട്ട് അതിനെ ഉണക്കാൻ വേണ്ടിയിട്ട് ഋതുക്കളൊന്നും നോക്കാതെ മഴക്കാലത്ത് കൊണ്ടുപോയിട്ട് തേങ്ങ കൊണ്ടുപോയി വെയിലത്തിട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? അപ്പോൾ ഋതുക്കളുണ്ട്. ഇങ്ങനെ പല ഘടകങ്ങളും നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് അഥർവവേദം. എന്നിട്ടോ പറവകൾ സ്വന്തം കൂട്ടുകളിൽ എത്തുന്നത് പോലെ സോമരസം ഇന്ദ്രന്റെ ശരീരത്തിലെത്തട്ടെ. ഈ സോമത്തെ നമ്മൾ കൊടുക്കുന്ന വസ്തുവിനെ ഇന്ദ്രനാണ് സ്വീകരിക്കുന്നത്. നമ്മൾ ജോലിക്കാരെയും കല്ലും മണ്ണും സീമെന്റും എല്ലാം മേസ്ത്രിയെ ഏൽപ്പിച്ചാൽ മേസ്ത്രിയെ ഇതാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. മേസ്ത്രി അതെടുത്തിട്ട് അവരെ എടുത്തിട്ട് അതിനെ എടുത്തിട്ട് നമുക്കെന്ത് തരും? വീട് കെട്ടിത്തരും, വീടാക്കിത്തരും. നമ്മൾ കൊടുക്കുന്ന സീമെന്റും മണലും എല്ലാം കട്ടയെല്ലാം കുറേ ജീവനക്കാരെയും കൊടുത്തു. മേസ്ത്രി അതിനെ എടുത്തിട്ട് അതിനെയെല്ലാം മേസ്ത്രി എടുത്തിട്ട് മേസ്ത്രി നമുക്ക് വീട് തരും. നമ്മൾ കൊടുത്ത സാധനമെല്ലാം തിരിച്ചു കിട്ടുന്നു. കൊടുത്ത സാധനമെല്ലാം പോയി, അതെല്ലാം മേസ്ത്രി എടുക്കും. നമുക്ക് വൈകുന്നേരം ഒരു കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മൾ പോയി നോക്കുമ്പോൾ മേസ്ത്രി അവിടെ നല്ലൊരു വീടുണ്ടാക്കി തന്നിട്ടുണ്ടാകും. അതുപോലെ നമ്മൾ എന്തും കൊടുക്കുന്നത് ഇവിടെ ഏകോപിപ്പിക്കുന്ന മേസ്ത്രിക്ക് സമാനമായ ഒരു ശക്തി വിശേഷമുണ്ട്. അതാണ് ഇന്ദ്രൻ. ഇന്ദ്രന്റെ ശരീരത്തിൽ സോമരസം, സ്വന്തം പക്ഷികൾ കൂടുതൽ പോകുന്നത് പോലെ സോമരസം ഇന്ദ്രന്റെ ശരീരത്തിലെത്തട്ടെ. അതായത് ഇന്ദ്രനാണ് അതെടുക്കുന്നത്. ഞങ്ങളെ സോമരസത്തിൽ അങ്ങനെ സോമരസത്തിൽ പുളകിതനായി ഇന്ദ്രൻ ശത്രുക്കളെ ഇല്ലാതാക്കട്ടെ.
അപ്പോൾ ഇന്ദ്രൻ എന്താവും? അത് കുടിച്ച് നല്ല മത്തടിക്കും. ഇന്ദ്രൻ അതെല്ലാം എടുക്കുകയാണ്. മേസ്ത്രിക്ക് സന്തോഷമാണ്, ഇതെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഇത്രയും ആളെ കിട്ടിയല്ലോ. പിന്നെ മേസ്ത്രി സന്തോഷത്തിലായിരിക്കും. ഒന്നും മര്യാദയ്ക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ മേസ്ത്രിയെ അന്തം വിട്ട് ഇതൊന്നും സാധനമില്ലാതെ ഞാനെന്ത് ചെയ്യാന്ന് പറയും. അതുപോലെ ഇന്ദ്രൻ നല്ല ആഹ്ലാദത്തിൽ ഇതെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ ഇന്ദ്രൻ ശത്രുക്കളെ ഇല്ലാതാക്കട്ടെ. ശത്രുത എന്ന് പറഞ്ഞാൽ ആ പ്രവൃത്തിക്ക് തടസ്സങ്ങൾ എന്തെല്ലാം ഉണ്ടാകുന്നോ അതെല്ലാം ഇല്ലാതാക്കുകയാണ് ഇന്ദ്രന്റെ ജോലി. അരി വെള്ളം ഇട്ടിട്ട് വേവിക്കുമ്പോൾ അരിയിലെ തടസ്സമുണ്ട്, എന്ത്? അത് കട്ടിയായിട്ട് ഇങ്ങനെ മസിൽ പിടിച്ച് വെക്കും. അപ്പൊ ഇന്ദ്രൻ പിന്നെ അതിൻ്റെ അകത്ത് കയറിയിട്ട് എല്ലാം വെട്ടി മുറുക്കി എല്ലാം എന്താക്കി തരും, സോഫ്റ്റ് ആക്കിയിട്ട് തരും അഗ്നിയുടെ സഹായത്താൽ. അതുപോലെ തന്നെ മേസ്ത്രിയും ശത്രുതയുണ്ട്. ഈ കല്ലെല്ലാം പൊറുക്കി വെച്ച് അട്ടി വെച്ച് എത്ര പാടുണ്ട്. അപ്പൊ ഇതെല്ലാം മേസ്ത്രി എന്ത് ചെയ്യും? വളരെ ഈസി ആയിട്ട് ചെയ്ത് തരും. ആ തടസ്സങ്ങളെല്ലാം മാറ്റി. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റൂല, നമ്മളെ കൊണ്ട് ഇതെല്ലാം ചെയ്യാം. പക്ഷെ മേസ്ത്രി എന്ത് ചെയ്യും? ഇതിനെയെല്ലാം ഏകോപിപ്പിച്ച് നമ്മളെ കൊണ്ട് പറ്റൂല. കാരണം മേസ്ത്രി ഇല്ലായെങ്കിൽ നമ്മളവിടെ കിടന്ന് വെള്ളം കുടിക്കും അന്നത്തെ ദിവസം. അപ്പൊ മേസ്ത്രി ഉണ്ടെങ്കിൽ അങ്ങനെ നിസ്സാരമായിട്ട് നമ്മളെ പ്രശ്നങ്ങൾ, ശത്രുത, തടസ്സങ്ങളെല്ലാം അങ്ങേരെ ഒഴിവാക്കിയിട്ട്, അങ്ങേർക്കറിയാം ഇതിനെയെല്ലാം എങ്ങനെയാണ് തടസ്സമെല്ലാം ഒഴിവാക്കിക്കൊണ്ട് എന്താണോ ഉദ്ദേശിക്കുന്നത് അത് ചെയ്തു തരാം. അതുപോലെ ഇന്ദ്രൻ ശത്രുക്കളെ ഇല്ലാതാക്കട്ടെ എന്ന് പറഞ്ഞാൽ ശത്രുതയാണ്. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അവിടെ എന്തുണ്ട്? ഒരു കർമ്മം ചെയ്യുമ്പോൾ ന്യൂട്ടന്റെ തേർഡ് ലോ പ്രകാരം ഒരു പ്രവർത്തനമുണ്ട്, ഒരു റിയാക്ഷനുണ്ട്. അതായത് രജോ ഗുണമുണ്ടെങ്കിൽ നമ്മളൊരു കർമ്മത്തിന് ഇറങ്ങിത്തിരിക്കാൻ രജോ ഗുണമുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ എന്തുണ്ട്? തമോ ഗുണമുണ്ട്. അതിനെ പിന്നോട്ടടിക്കുന്ന ഒരു ശക്തി വിശേഷമുണ്ട്. എന്തെല്ലാം പ്രതിബന്ധങ്ങൾ ഉണ്ടാകുന്നോ അതിനെ ഒരു കല്ലിനെ എടുത്ത് മുകളിൽ വെക്കണ്ടെങ്കിൽ എത്ര വെയിറ്റ് ഉണ്ട് എന്നാലോചിച്ചൊക്കെ. കരിങ്കല്ലാണ്, കരിങ്കല്ലെടുത്തിട്ട് വേണം പൊട്ടിച്ചിട്ട് വേണം അതിൻ്റെ അകത്ത് വെക്കാൻ. കല്ല് പൊട്ടിക്കാൻ നമ്മൾ പൊട്ടിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ കല്ല് സമ്മതിക്കില്ല, നമ്മളെ കൈ വരെയാകുകയല്ലാതെ കല്ല് പൊട്ടില്ല. മേശ എന്ത് ചെയ്യും? അതിൻ്റേതായ നിലയിൽ അടിക്കുമ്പോൾ കല്ല് പൊട്ടിക്കൊടുക്കും, ആ പ്രതിബന്ധങ്ങളെല്ലാം മാറും. മേശ അതിനെ പൊക്കിയെടുത്ത് അടത്ത് വെക്കും. അതെല്ലാം ഒരു പ്രതിരോധമുണ്ട്, കല്ല് സമ്മതിക്കുന്നില്ല. അപ്പൊ കല്ലിനെ ബലം പ്രയോഗിച്ചിട്ടാണ് എടുത്തിട്ട് മുകളിൽ വെക്കുന്നത്. അപ്പൊ എല്ലാ പ്രതിബന്ധങ്ങളെയും ശത്രുതയെ ഇല്ലാതാക്കിക്കൊണ്ടാണ് ഇന്ദ്രൻ എന്ത് ചെയ്യുന്നത്. അതേപോലെ ഇന്ദ്രനും അവിടെ കിടന്നിട്ട് എന്ത് ചെയ്യും? പല കർമ്മങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. നമ്മളൊരു സാധനത്തിൽ പ്രഷർ കുക്കറിൽ ഇട്ടിട്ട് ചെയ്യുമ്പോൾ അവിടെ പ്രഷറും എല്ലാം കൂടിയിട്ടാണ് ഈ അരിനെ ഒരു പരുവത്തിലാക്കി എടുത്തു തരുന്നത്. എത്ര ഉറച്ച സാധനമാണെങ്കിലും വേവിക്കാൻ ഇതിൻ്റെ അകത്ത് ഇട്ട് കഴിഞ്ഞാൽ ആ അഗ്നിയും അതിൻ്റെ അകത്തുള്ള ഊർജ മറ്റേ പ്രഷറും ഇതിനെല്ലാം ഏകോപിപ്പിക്കുന്ന ഇന്ദ്രനെല്ലാം കൂടിയിട്ട് അതിനെ എന്ത് ചെയ്യും? ആ അരിയുടെ ആ വസ്തുവിൻ്റെ ഹാർഡ്നെസ്സിനെ അങ്ങ് തകർത്ത് കൈമ കൊടുക്കും. വജ്രായുധം ഉപയോഗിച്ച് കട്ട് ചെയ്തിട്ട് സോഫ്റ്റ് ആക്കിയിട്ട് നമുക്ക് തരും. അല്ല, നമ്മളൊന്നും അതിൻ്റെ അകത്ത് കയറി ഒന്നും നമ്മളിട്ട് കൊടുക്കുന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം അതിൻ്റെ അടുത്ത് കയറി ചെയ്യുന്ന ഒരു ശക്തി വിശേഷമുണ്ട്. അതിനെ ഇന്ദ്രനെ മനസ്സിലാക്കണമെന്ന് പറയുകയാണ്. അത്തുരുക്കൾ ഇന്ദ്രനായി സോമരസം നിർമ്മിക്കുക. അപ്പം നമ്മളെല്ലാം എന്താ വേണ്ടത്? എന്തെങ്കിലും കർമ്മം ചെയ്യുന്നവര് നമ്മൾ സോമനായിട്ടാണ് സോമരസം കൊടുക്കേണ്ടത്, അല്ല ഇന്ദ്രനായിട്ടാണ് ഈ സോമങ്ങൾ കൊടുക്കേണ്ടത്. ഇന്ദ്രൻ ഇഷ്ടപ്പെടുന്ന തരത്തിൽ കൊടുക്കണം. ഇന്ദ്രൻ എന്താണോ വേണ്ടത്? ഇന്ദ്രൻ ചോറാക്കി തരണ്ടെങ്കിൽ അരി കൊടുക്കണം. നല്ല അരിയാണെങ്കിൽ ഇന്ദ്രൻ നല്ല ചോറ് തരും. മോശം അരി കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ തോന്നുന്ന മാതിരി ഉണ്ടാക്കി തരും. വെള്ളം ശരിയായി കൊടുത്തില്ല, അഗ്നിയൊന്നും മര്യാദയ്ക്ക് കൊടുത്തില്ല, ചോറൊരു കുളമായി മാറും. അപ്പൊ ഇന്ദ്രനെ ഇഷ്ടപ്പെടുന്ന തരത്തിൽ കൊടുത്താൽ മാത്രമേ ഇന്ദ്രൻ എന്ത് ചെയ്യുള്ളൂ, നമുക്ക് അതേ തരത്തിൽ തിരിച്ചു തരുള്ളൂ. അപ്പൊ ഇന്ദ്രനായി സോമരസം നിർമ്മിക്കുക. നിത്യയുവാവായ ഇന്ദ്രൻ വിശ്വത്തിന്റെ നായകനാണ്. അപ്പൊ ലോകത്തിലെ എല്ലാ കർമ്മത്തിന്റെ പിന്നിലും ഏകോപിപ്പിക്കുന്ന ശക്തിവിശേഷത്തെയാണ് ആ ഏകോപിപ്പിക്കുന്ന, ഇത് സൂപ്പർവൈസറാകാം, എഞ്ചിനീയറാകാം, അല്ലെങ്കിൽ ആശുപത്രിയിലാണെങ്കിൽ ഹെഡ് നേഴ്സ് എന്നെന്തല്ലോ പറയും അല്ലേ, അതേപോലെയെല്ലാം തന്നെ കോർഡിനേറ്റ് ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ അവിടെ ഒരു കക്ഷിയുണ്ട്, കോർഡിനേഷന് വേറെ ഒന്നും ചെയ്യുന്നില്ല. അതിനെല്ലാം ഏകോപിപ്പിച്ചിട്ട് വേണ്ട എല്ലാം ചെയ്തു കൊടുക്കുക. അതിന് വേണ്ട എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ പ്രതിബന്ധങ്ങളെല്ലാം മാറ്റിയിട്ട് അവിടെ ഏകോപിപ്പിക്കുന്ന ആ ശക്തിവിശേഷമാണ് ഇന്ദ്രൻ. ആ ഇന്ദ്രൻ വിശ്വത്തിൻ്റെ നായകനാണ്. അപ്പം വിശ്വം മുഴുവൻ അങ്ങനെ ഒരു ശക്തിവിശേഷം ആക്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ ആഗ്രഹ പൂർത്തീകരണത്തിനായി യജമാനൻ ഇന്ദ്രനെ സ്തുതിക്കുന്നു. അപ്പോൾ ഈ ഒരു ഇന്ദ്രനെ പറ്റി മനസ്സിലാക്കണം. ആ ഇന്ദ്രൻ എന്നൊരു പ്രതിഭാസം ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അത് ആധുനിക സയൻസ് അങ്ങനെ ചിന്തിക്കുന്നില്ല. ഇങ്ങനെ ഒരു ഏകോപനത്തെ പറ്റി അതൊരു നമ്മളാണ് ഈ ഭക്ഷണമെല്ലാം ഉള്ളിൽ ചെല്ലുമ്പോൾ ഇതിൻ്റെ അകത്ത് ഏകോപിപ്പിക്കുന്ന ഒരു ശക്തിയുണ്ട് എന്ന നിലയിൽ നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മളങ്ങ് കഴിക്കുന്ന നമുക്ക് മസിൽ വരുന്നു, മറ്റേ വരുന്നു, രക്തം കിട്ടുന്നു, എല്ലാം കിട്ടുന്നു. പക്ഷെ ഇതിൻ്റെ അകത്ത് കുറേ വർക്കുകൾ നടക്കുന്നുണ്ട് രസതന്ത്രം. അതിൻ്റെ പിന്നിലെല്ലാം കുറേ ശക്തി വിശേഷങ്ങൾ സയൻസ് തന്നെ ഒരു പ്രേരക ശക്തിയാണ്. അങ്ങനെ പല ശക്തിവിശേഷങ്ങളെ നമ്മൾ ഓരോന്നായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആറ്റത്തിൻ്റെ അകത്ത്, ന്യൂക്ലിയസിൻ്റെ അകത്ത് ഒരു പ്രേരക ശക്തിയുണ്ട്. ഓർബിറ്റിൻ്റെ അകത്ത് 8 അഷ്ടദിക്പാലകരുണ്ട്, അല്ലെങ്കിൽ ഒക്ടറ്റ് റൂളുണ്ട്. ഇങ്ങനെയെല്ലാം നമ്മൾ കുറേ പ്രേരക ശക്തികളെ പറ്റി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുമെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് ഇതിനെ നോക്കിക്കഴിഞ്ഞാൽ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റും. അല്ലാതെ അത് കയറി കയറി ഒരു കയറി പറയുക എന്ന് വെച്ചാൽ കുറച്ച് മെനക്കെട്ട പരിപാടിയാണ്, നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് കഴിയുന്നത്ര എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം ആ ഇന്ദ്രനെ സ്തുതിക്കണം. അങ്ങനെ ഒരു ഇന്ദ്രനുണ്ട് എന്നുള്ള പ്രതിഭാസം നമ്മൾ ഉണ്ട് എന്ന കാര്യം മനസ്സിലാക്കണം.